ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 30-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. കൂനുള്ള സ്ത്രീയെ സുഖപ്പെടുത്തുന്നു. ഇതാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് വായിക്കുന്നൊരു സംഭവം. ഇവിടെ 18 വർഷമായിട്ട് രോഗബാധിതയായി കൂനിപ്പോയ ഒരു സ്ത്രീയെ ഈശോ നിവർത്തി നിർത്തുകയാണ്. അതിൻ്റെ സ്ഥലം ഈ സിനഗോഗാണ്. ദിവസം ആ സാബത്ത് ദിവസമാണ്. ഇതെങ്ങനെ പ്രത്യേകതയുണ്ട്? സാബത്ത് ദിവസം സിനഗോഗിൽ നടക്കുന്ന അത്ഭുതം ഇതാണ് നമ്മൾ കാണുന്നത്. ഇതിന് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനഗോഗിൽ ആണ് ഈശോ ഇവളെ കണ്ടുമുട്ടുന്നത്. നമ്മൾ അതിൻ്റെ വരികൾക്കിടയിൽ നിന്ന് വായിച്ചെടുക്കേണ്ട ഒരു വസ്തുത, ദീർഘകാലം ഒരു 10-18 വർഷമായിട്ട് അവള് രോഗബാധിതയാണെന്ന് പറയുമ്പോൾ ഇത്രയും കാലമായിട്ട് അവൾ ഈ സിനഗോഗിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവും ദൈവത്തിന്റെ ഇടപെടലിന് വേണ്ടി. ദൈവം രക്ഷകൻ കടന്നു വരികയും തന്നെ സൗഖ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സ്വപ്നം ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് അവളിങ്ങനെ ഇടതടവില്ലാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, മടുപ്പില്ലാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, പിന്മാറാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു സ്ത്രീ ആയിരിക്കണം ഇത്. അപ്പൊ ഈശോ അവളെ കണ്ടുമുട്ടുക, ആ രക്ഷകൻ അവളെ കണ്ടുമുട്ടുന്ന ആ മൊമെന്റ്, ആ ഒരു സിറ്റുവേഷനിൽ ഈശോ അത് സാബത്താണെന്നുള്ളത് അങ്ങ് വിട്ടുകളയുക. എന്നിട്ട് ഈശോ അവൾക്ക് സൗഖ്യം നൽകുന്നു. അപ്പൊ ഇതിനെക്കുറിച്ച് തർക്കം അവിടെ ഉണ്ടാകുകയാണ്. ഇങ്ങനെ സാബത്ത് ദിവസം ഇത് ചെയ്യാനായിട്ട് പാടില്ല, ഇങ്ങനെ സാബത്തിൽ സുഖപ്പെടുത്തുന്നതിൽ അമർഷം കൊണ്ട് സിനഗോഗ് അധികാരി ജനക്കൂട്ടത്തോട് പറഞ്ഞ് ജോലി ചെയ്യാവുന്ന 6 ദിവസങ്ങളുണ്ട്, ആ ദിവസങ്ങളിൽ വന്ന് സുഖപ്പെട്ടുകൊള്ളുക, അനുവാദമൊക്കെ കുടിക്കുക, 6 ദിവസം വേണമെങ്കിൽ സുഖപ്പെടും, ഈ സാബത്ത് ദിവസം സൗഖ്യം പ്രാപിക്കാൻ പാടില്ല. അപ്പൊ ഈശോ തിരിച്ചു ചോദിക്കുന്ന വളരെ ലോജിക്കലായ ഒരു ചോദ്യമുണ്ട്. ഈശോ ചോദിക്കുന്നതാണ്, കപടനാട്യക്കാരെ, നിങ്ങൾ ഓരോരുത്തരും സാബത്തിൽ തങ്ങളുടെ കാളയോ കഴുതയോ തൊഴുത്തിൽ നിന്നും അഴിച്ച് വെള്ളം കുടിപ്പിക്കാൻ കൊണ്ടുപോകുന്നില്ലേ? 18 വർഷം സാത്താൻ ബാധിച്ചിരുന്ന അബ്രഹാത്തിന്റെ മകളെ സാബത്ത് ദിവസം ഈ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കേണ്ടെന്നോ? അപ്പൊ ഇത് ഈശോ ഇങ്ങനെ അവരെ ചലഞ്ച് ചെയ്യുന്ന രീതിയിൽ ചോദിക്കുക, നിങ്ങളുടെ കാളയ്ക്കും കഴുതയ്ക്കും കൊടുക്കുന്നൊരു പ്രാധാന്യമെങ്കിലും ഈ സ്ത്രീക്ക് കൊടുത്തൂടെ എന്നൊരു അർത്ഥത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അവർ ആ ജീവികളെയൊക്കെ നിങ്ങൾ കൊണ്ടുപോയി ആഹാരം കൊടുക്കുന്നുണ്ട്, ഇവക്ക് സൗഖ്യം കൊടുക്കാനായിട്ട് സാബത്ത് പറ്റത്തില്ല, അതിന് അത് അധ്വാനമാണ്. ഇപ്പൊ ഇവിടെ കരുണ, ഇപ്പൊ നിങ്ങളുടെ അധ്വാനത്തിന്റെ ഭാഗമായിട്ടല്ല കാളയും കഴുതയും കൊണ്ട് വെള്ളം കുടിപ്പിക്കുന്നത്, നിങ്ങൾ അതിനോട് കാണിക്കുന്ന പരിഗണനയാണ്, സ്നേഹമാണ്, കരുണയാണ്. അത് നിങ്ങളുടെ അധ്വാനമല്ല. ഇതുപോലെ തന്നെ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ രക്ഷയ്ക്ക് നന്മ ചെയ്യുക എന്ന് പറയുന്നത് അധ്വാനമല്ല, അതിൻ്റെ ജീവിതത്തിന്റെ ഭാഗമാണ്, ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുക. അപ്പൊ നന്മയ്ക്ക് നിയമമില്ല, സ്ഥലമോ കാലമോ ഇല്ല. നന്മ ചെയ്യുന്നതിന് നിയമമില്ല, സ്ഥലമോ കാലമോ. തിന്മ ചെയ്യുന്നതിനാ നിയമമുള്ളത്. അതിന്റെ സ്ഥലവും കാലവും ഒക്കെ നമ്മൾ അനുസരിച്ച് ആ തിന്മയുടെ ഗ്രാവിറ്റി കൂടുന്നു, തിന്മയുടെ വലിപ്പം കൂടുന്നു എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷെ നന്മ ചെയ്യുന്നതിന് സ്ഥലമില്ല, സമയമില്ല, ഇതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. സ്ഥലമോ കാലമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. സ്ഥലകാല പരിമിതിക്ക് അപ്പുറമാണ് ദൈവം എന്ന് പറഞ്ഞ പോലെ നന്മ ചെയ്യുന്നതിനും സ്ഥലമോ കാലമോ പരിമിതപ്പെടുത്തുന്നില്ല അതിനെ. അതിനപ്പുറത്തേക്ക് നമ്മൾ നന്മ ചെയ്യണം എന്നുള്ളതാണ് ഈശോ ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ ഈ സുവിശേഷത്തിലുടനീളം കാണുന്നൊരു പ്രത്യേകതയുണ്ട്. ഈശോ ഇങ്ങനെ പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്ത അത്ഭുതങ്ങളെന്ന് പറഞ്ഞ് നമുക്ക് പറയാൻ ഇതൊന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് രോഗസൗഖ്യം നൽകുന്ന സംഭവങ്ങളൊന്നും തന്നെ ഈശോ ഇങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളല്ല. ചില കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി ചെയ്ത ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ കണ്ണിന് കാഴ്ച കൊടുത്തു, പാതി കാഴ്ച കൊടുത്തു, പൂർണ്ണ കാഴ്ച കൊടുത്തു എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചില കാര്യങ്ങളല്ലാതെ ബാക്കി ഈ അവിടെ ഇടപെടലെന്ന് പറയുന്നത് യേശു എന്ന ദൈവം മനുഷ്യനായി ജീവിക്കുമ്പോൾ അത്ഭുതം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അത്ഭുതം ചെയ്ത് മുമ്പോട്ട് പോകണമെന്നൊന്നും ഈശോ പ്ലാൻ ചെയ്യുന്നില്ല. മനുഷ്യനായി ജീവിക്കാനാണ് ഈശോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ദൈവം മനുഷ്യനായി ജീവിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഈ കൺമുമ്പിലുണ്ടാകുന്ന അത്യാവശ്യക്കാരൻ്റെ ആ ഒരു വേദനയോട് ഈശോ പ്രതികരിച്ചു തുടങ്ങുമ്പോൾ തൻ്റെ ദൈവികത, കരുണ അണപൊട്ടി പുറത്തേക്കൊഴുകുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതമാണ് ഈ സൗഖ്യം എന്ന് പറയുന്നത്. എല്ലാ രോഗശാന്തികളും അങ്ങനെയാണ് നമ്മൾ വായിച്ചെടുക്കേണ്ടത്. ഇങ്ങനെ പേർപ്പസ്ഫുൾ ഇങ്ങനെ മനഃപൂർവ്വം ചെയ്യാനായിട്ട് ഈശോ നിൽക്കുന്ന കാര്യങ്ങളൊന്നുമല്ല ഇത്. ഈശോ പ്ലാൻ ചെയ്തിട്ട് വന്ന കാര്യങ്ങളുമല്ല. ഒരു മനുഷ്യന്റെ വേദന കാണുമ്പം തൻ്റെ കരുണ പൊട്ടി പുറത്തേക്ക് ഒഴുകുന്നു. ആ തിരുവിലാവിൽ നിന്നും കുന്തമുന കുത്തി ഇറങ്ങിയപ്പോ ജലവും രക്തവും പുറത്തേക്ക് ഒഴുകി എന്ന് പറയുന്നത്, ഒഴുകി എന്നല്ലത് പൊട്ടി അണ പൊട്ടി പുറത്തേക്ക് ഒഴുകി എന്നുള്ള രീതിയില്ല, ഉറവ പൊട്ടി പുറത്തേക്ക് ഒഴുകുന്ന രീതിയില്ല അത് അവതരിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഓരോ അത്ഭുതവും ഓരോ രോഗശാന്തിയും ഈശോയുടെ കരുണ പുറത്തേക്ക് വരിക, നന്മ പുറത്തേക്ക് വരിക. നമ്മൾ ഈ കാരുണ്യപ്രവൃത്തിയൊക്കെ ഇങ്ങനെ നിർവചിക്കാൻ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണത്. കൺമുമ്പിലുണ്ടാകുന്ന അത്യാവശ്യ സന്ദർഭങ്ങളോട്, അത്യാവശ്യക്കാരൻ്റെ സന്ദർഭങ്ങളോട് സ്നേഹത്താൽ പ്രേരിതമായി പ്രതികരിക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് കരുണ. കരുണ പ്രീ പ്ലാൻഡ് അല്ല. നമ്മുടെ മുമ്പിൽ ഒരാളിങ്ങനെ വിഷമിച്ചിരിക്കുക, അയാളുടെ വിഷമം എന്താന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അയാളുടെ വിഷമം കണ്ടിട്ട് എൻ്റെ ഉള്ളിലുള്ള ദൈവികത കരുണയായി പുറത്തേക്ക്, ദൈവികതയാ കരുണയായി പൊട്ടി പുറത്തേക്ക് ഒഴുകുമ്പോഴത്തേക്ക് നമ്മൾ അയാളോട് ചോദിക്കുക, എന്താ പ്രശ്നം, എന്താ പ്രശ്നം, ഞാൻ ഇടപെടേണ്ട ആവശ്യമുണ്ടോ, സഹായിക്കണോ, എന്തെങ്കിലും സഹായം വേണോ, വിശപ്പുണ്ടോ, ഭക്ഷണമാണോ വേണ്ടത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടെൻഷനിൽ പെട്ടിരിക്കുകയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആരെങ്കിലും എന്തെങ്കിലും വേദനിപ്പിച്ചോ, എന്താണ് നമ്മൾ ഒരു ഇടപെടൽ നടത്തുന്നു എന്ന് പറയുന്നത്. ആ കരുണ നമുക്കുള്ളിലെ ദൈവിക ഭാവം പൊട്ടി പുറത്തേക്ക് ഒഴുകുന്നതിനെ വിളിക്കുന്ന പേരാ കരുണ. നന്മ എന്ന് പറയുന്നത് ഗുഡ്നെസ്, അത് ഗ്രേസ് ആണ്. അതുകൊണ്ടാണ് ഈ ഉൾഗാത്ത ട്രാൻസ്ലേഷനിലൊക്കെ ഖഗേരിത്വമേനെ ഗെയ്റെ, കൃപ നിറഞ്ഞവളെ സന്തോഷിക്കുക എന്ന് പറയുന്നതൊക്കെ Hail Mary full of grace എന്നുള്ളത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഗ്രേസ് is goodness എന്നുള്ള രീതിയിലൊക്കെ അവതരിപ്പിക്കുന്നത്. നന്മ നിറഞ്ഞവളെന്ന് നമ്മൾ മലയാളത്തിൽ പ്രാർത്ഥിക്കുന്നത് അതുകൊണ്ടാണ്. തെറ്റൊന്നുമില്ല. കൃപ നിറഞ്ഞവളും നന്മ നിറഞ്ഞവളും ഏതാണ്ട് ഒരേ അർത്ഥം തന്നെ. കൃപ നിറഞ്ഞവളെന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥന പ്രാർത്ഥനയാവത്തുള്ളൂന്നില്ല, നന്മ നിറഞ്ഞവളെന്ന് തന്നെ ചൊല്ലാം. പക്ഷേ ഈ നന്മ is equal to grace, goodness is equal to grace എന്നുള്ള. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന കൃപയാണ് എൻ്റെ ഉള്ളിലുള്ള ദൈവികത കരുണയായി പൊട്ടി പുറത്തേക്കൊഴുകുമ്പോൾ അത് അവനും എനിക്കും കൃപയായി മാറുന്നു, ദൈവത്തിന്റെ കൃപയായി മാറുന്നു, ഗ്രേസായി മാറുന്നു. അതിനെയാണ് ഗുഡ്നെസ് എന്ന് പറയുന്നത്, നന്മ എന്ന് പറയുന്നത്. എന്നിൽ നിന്നും മറ്റൊരാൾ സ്വീകരിക്കുന്ന നന്മ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതിന് സ്ഥലകാല പരിമിതിയൊന്നുമില്ല, ഇങ്ങനെ പ്രീ പ്ലാൻഡ് ആയിട്ടൊന്നുമല്ല. ഈശോ അവളെ കാണുമ്പോഴത്തേക്ക് ഈ ആ സൗഖ്യം നൽകിയ, അവളെ നിവർത്തി നിർത്തിയ, കൂനിപ്പോയവൾ, അതൊരു നമുക്കതിനെ ഒരു ലിറ്ററലി നമ്മളാ ശരീരത്തിന്റെ പ്രശ്നമൊന്നും മാത്രം ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ കൂനിപ്പോയി എന്ന് പറയുന്നൊരു കാര്യം പല രീതിയിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അപകർഷതാബോധം കൊണ്ട് തലകുനിഞ്ഞു പോയ ഒരാളെന്ന് വായിച്ചെടുക്കാം, അല്ലെങ്കിൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ കൂനിപ്പോയ ഒരാളുണ്ട്, അല്ലെങ്കിൽ എന്താണ് കുറ്റബോധം കൊണ്ട് കൂനിപ്പോയ ഒരാളുണ്ട്. അങ്ങനെ പല രീതിക്ക് കൂനിപ്പോയ മനുഷ്യനുണ്ട്. നമ്മൾ ചിലപ്പോൾ അതിൽ പെടുന്നതായിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് ചുറ്റുപാട് അങ്ങനെയുള്ള മനുഷ്യരെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ടാവാം. പല കാരണങ്ങൾ കൊണ്ട് കൂനിപ്പോയ മനുഷ്യർ, അവർക്ക് നിവർന്നു നിൽക്കാൻ പറ്റുന്നില്ല, നട്ടെല്ല് നിവർത്തി പിടിക്കാനോ ശിരസ് ഉയർത്തി പിടിക്കാനോ പറ്റുന്നില്ല. അവരെയാ നമ്മൾ സൗഖ്യപ്പെടുത്താനായിട്ടുള്ള ഇടപെടൽ നടത്തുന്നത്. ആ ഇടപെടൽ നടത്താനായിട്ട് നീ തീയതിയും ദിവസവും കാലവും സമയവും ഒന്നും സ്ഥലവും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, കയറി ഇടപെട്ടു. നന്മയ്ക്ക് ഇതൊന്നും ഈ ഒരു പരിമിതിയില്ല എന്നാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. നന്മയ്ക്ക് നിയമമില്ല, സ്ഥലമോ കാലോ സ്ഥലത്തിൻ്റെയോ കാലത്തിൻ്റെയോ പരിമിതിയുമില്ല എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ആ ഒരു ബോധ്യത്തിൽ നന്മ ചെയ്യാനുള്ള കൃപയ്ക്ക് അത് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.